ഹായ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ അടൂർ വരെ പോവാണ് കേട്ടോ. അവിടെ സുഡിയോയിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണ് അവിടെ ഉള്ളതെന്നോ അതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല. എന്തായാലും ചെന്നപ്പോഴത്തേന് എനിക്ക് വന്ന വഴി നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു, എനിക്ക് ഒത്തിരി വാരിയെടുക്കാം, നമ്മുടെ സൈസിലുള്ള കാര്യങ്ങളൊക്കെ കാണും എന്നൊക്കെ. എല്ലാ പ്രതീക്ഷയും അവിടെ തകർന്നു. എനിക്ക് പറ്റിയ ഒരു ഐറ്റവും ഇല്ല. എല്ലാം ന്യൂജൻ പിള്ളേരുടെ ഡ്രസ്സുകൾ മാത്രമാണ് അവിടെ തോന്നും. എന്ന് വെച്ചാൽ ഈ കൊറിയൻ ടൈപ്പ് തുണികൾ, ടീഷർട്ട്, കൈയും കാലും ഇല്ലാത്ത കുറേ തുണികൾ, ഈ ടീനേജ് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പുണ്ടല്ലോ, അതായിരുന്നു. എന്തായാലും ഞാൻ വളരെ നിരാശയോടെ അടുത്ത സെഷനിലോട്ട് പോയി. ഇഷ്ടം പോലെ ചെരുപ്പുണ്ടപ്പോൾ സന്തോഷമായി. അതിൽ 2-3 എണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ട് അതെല്ലാം പറക്കി കാലിലിട്ട് നോക്കിയപ്പോൾ ഇതാ എൻ്റെ കാല് പുറത്ത് കിടക്കുന്നത്. എനിക്കറിയത്തില്ല ഇന്നത്തെ ദിവസം ശരിയല്ലെന്ന് തോന്നുന്നു. എന്തായാലും അത് അവിടെ തിരിച്ചെടുത്ത് വെച്ചു. പിന്നെ എൻ്റെ കണ്ണുകൾ എന്തിനോ വേണ്ടി പരതി നടന്നപ്പോൾ അതാ കിടക്കുന്നു ക്യൂടെക്സും ലിപ്സ്റ്റിക്കും പിന്നെ കുറേ സാധനങ്ങളും. അതെല്ലാം ആർത്തിയോടെ എടുത്തു വെച്ച് നോക്കിയപ്പോൾ എനിക്ക് അതിലും പറ്റിയ കളറ് അധികം ഇല്ല. എങ്കിലും 1-2 എണ്ണം അവിടെ നമുക്ക് ഇഷ്ടമുള്ള സാമ്പിൾ എടുത്ത് വെച്ച് തേക്കാനൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നെടുത്ത് 1-2 എണ്ണം എടുത്തിട്ട് നോക്കിയപ്പോഴത്തേന് ഒരെണ്ണം സെറ്റായി. 140 ആണ് തോന്നുന്നു ഇതിൻ്റെ വില. അങ്ങനെ ഒരെണ്ണം എടുത്തിട്ട് തിരിച്ച് നടന്നപ്പോൾ എന്താ അവിടെ ഇരിക്കുന്ന കുറേ ക്യൂടെക്സും കുറച്ച് ലിപ്സ്റ്റിക്കും. അതിൽ നിന്ന് പിന്നെ ഒരു നെയിൽ പോളിഷ് എടുത്തു, ഒരു ബ്രൗൺ കളറ്. തിരിയും തോറും ഏതെങ്കിലുമൊക്കെ കണ്ണിൽ ഉടക്കും. ചെന്ന് നോക്കുമ്പം എല്ലാം അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് തന്നെ പല സ്ഥലത്തും വെച്ചിട്ടുണ്ട്, പല വെറൈറ്റി ആയിട്ടുള്ള 117-നും 114-നും ഒക്കെയാണ് ഇതിൻ്റെ പ്രൈസ്. എന്തായാലും ഞാനതിൽ നിന്ന് മൊത്തം കൂടെ 2 ഐറ്റം എടുത്തിട്ടുള്ളായിരുന്നു. പിന്നെ ബണ്ണുണ്ട്, ക്ലിപ്പുണ്ട്. ഇനി ഇത് 3 പിന്നെ കളർ ഷെയ്ഡ് വരുന്ന ലിപ്സ്റ്റിക് കേട്ടോ. 3 എണ്ണം ഒരു പാക്കറ്റിൽ 140 എങ്ങാണ്ടാന്ന് തോന്നുന്നു അതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ ലിപ് ബാം ഉണ്ടായിരുന്നു, അതിന് 49 റുപ്പീസാണ് വരുന്നത്. ഇത് ഞാൻ ലിപ് ബാം എടുത്തില്ല, കാരണം എൻ്റെ കയ്യിൽ ഹിമാലയയുടെ ഒരെണ്ണം ഇരിക്കുന്നതുകൊണ്ട് ഞാനതെടുത്തില്ല. വീണ്ടും ഞാൻ ഓരോ തുണികളുടെ അടുത്തൊക്കെ ചെന്നിട്ട് ഇതേപോലെ പ്രൈസ് നോക്കലായിരുന്നു എൻ്റെ പരിപാടി. എന്നാൽ ആരെങ്കിലും ഇനി വരുവാണെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ടീനേജിലൊക്കെ ആയിരുന്നെങ്കിൽ ഇതുപോലുള്ളതൊക്കെ എടുത്ത് ഇടാൻ. കയ്യില്ലാത്തതല്ല, എങ്കിലും അപ്പം അവിടെ ചോദിച്ചപ്പം പറഞ്ഞു ഇതിനൊക്കെ കോട്ട് വരുന്നുണ്ട്, കോട്ടും ഇതും കൂടെ ഇടുന്നേ. അന്നേരം ഒരുപാടൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എടുത്തിടായിരുന്നല്ലോ. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം കണ്ട് സാറ്റിസ്ഫൈ ചെയ്തു. പിന്നെ അവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് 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 വരുമ്പം ഓരോ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ഓരോന്ന് കിടപ്പുണ്ട്. ഇതെല്ലാം എനിക്ക് തോന്നുന്നു 699, 599 ആ റേഞ്ച് വരുന്ന ഡ്രസ്സുകളാട്ടോ. എല്ലാം നല്ല സോഫ്റ്റ് കോട്ടൺ, നല്ല മെറ്റീരിയൽ തുണിയാണ്. ഈ ഒരു പിന്നെ സുഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1000 രൂപയ്ക്കകത്ത് ഉള്ള സംഭവങ്ങളേ ഉള്ളൂ. അവിടുന്ന് എന്തെടുത്താലും അത്രയും പ്രൈസേ വരത്തുള്ളൂ. അതിനകത്തുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളും അതുപോലെ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റും കൂടാണ് ഇവരുടെ എല്ലാം തന്നെ. അങ്ങനെ ഞാൻ ടീ ഷർട്ടിൻ്റെ സെഷനിലൊന്ന് പോയി മോക്ക് പറ്റിയതുണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞത് സാരമില്ല അമ്മ കഷ്ടപ്പെടണ്ട, എന്നെയും കൂടെ കൊണ്ടുവന്നിട്ട് എടുത്താൽ മതിയെന്ന്. അത് സമാധാനമായി. വെറുതെ എന്തിനാ നമ്മൾ ഇട്ടിട്ട് എടുത്തുകൊണ്ട് പോയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇട്ടിട്ട്. ഞാൻ പിന്നെ ആ തുണിയെല്ലാം നോക്കി, തുണി 199 ആണെന്ന് തോന്നുന്നത് കേട്ടോ. അതെ, 199-ൻ്റെ ഡ്രസ്സായത്. അത് നല്ല സോഫ്റ്റ് തുണി, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. പിന്നെ അതേപോലെ തന്നെ ഒത്തിരി സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. എല്ലാം ഈ പറഞ്ഞ പോലെ സ്ലീവ്ലെസ് ആയിട്ടുള്ള തുണികളാണ് തോനെയും. അതിൻ്റെ കൂടെ കോട്ടുണ്ട്, നമുക്ക് കോട്ട് സെപ്പറേറ്റ് വേണമെങ്കിലും എടുക്കാം. ഈ സെഷനിൽ എല്ലാം നല്ല അടിപൊളി ഇന്നർ വെയറുകളാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഈ കപ്പെന്ന് പറയുന്ന കട്ടിയുള്ളതല്ല, നമുക്ക് കയ്യിൽ വേണമെങ്കിൽ ചുരുട്ടി പിടിച്ച് അതേപോലെ നല്ലോണം ഫോൾഡ് ആവുന്ന നല്ല അടിപൊളി ക്വാളിറ്റി പിന്നെ ഇന്നറുകളാണ് വിട്ടേക്കുന്നത്. എല്ലാം 399, 299 ആ ഒരു റേഞ്ച് വരുന്ന ഇന്നർ വെയറുകളാണ് ഇവിടെ ഇട്ടേക്കുന്നത്. എല്ലാം കൊള്ളാം, നല്ല ക്വാളിറ്റി. വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് സാധാരണ ഈ തുണികൾ നല്ല സോഫ്റ്റ് കോട്ടൺ വളരെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ കേട്ടോ. പിന്നെ ക്ലിപ്പ്, ബണ്ണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. 79 ഉണ്ട്, 29 ഉണ്ട്, 49 ഉണ്ട്. അങ്ങനെ ഒരുപാട് ക്ലിപ്പും പിന്നെ ഫേസ് മാസ്ക് അവിടെ വെച്ചിട്ടുണ്ട്. അതിന് 49 വരും. ഇതുപോലെ ഒത്തിരി ഐറ്റങ്ങൾ നമ്മൾ ബില്ല് ചെയ്യുന്നതിൻ്റെ ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല പിന്നെ ബ്രാൻഡഡ് സാധനങ്ങളാണ് കേട്ടോ. അത് ബണ്ണൊക്കെ നല്ല ക്വാളിറ്റി ബണ്ണും കാര്യങ്ങളാണ്. പിന്നെ ഏട്ടന് എന്തെങ്കിലും എടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ മെൻസിൻ്റെ ഫ്ലോറിൽ ചെന്നു. അവിടെ സ്ഥിരം ഇത് തന്നെ ഇഷ്ടം പോലെ കളക്ഷനുണ്ട്. ജീൻസായാലും പിന്നെ ടീഷർട്ടായാലും ഷർട്ടായാലും എല്ലാം. ഷർട്ടിന് എനിക്ക് തോന്നുന്നു 799 അങ്ങാണ്ടാന്ന് തോന്നുന്നു. ടീഷർട്ടിനെല്ലാം 399 ആ ഒരു റേഞ്ച് വരും. ഇവിടെയും പിന്നെ ചെരുപ്പുകളൊക്കെ ഒത്തിരി വെച്ചിട്ടുണ്ട്. ആണുങ്ങൾക്ക് ഇടുന്ന ടൈപ്പ് ചെരുപ്പുണ്ടല്ലോ, അത് ഒത്തിരി വെച്ചിട്ടുണ്ട്. പിന്നെ അവർക്കുള്ള പെർഫ്യൂംസ് എല്ലാം ഇരിപ്പുണ്ട്. ഇവിടെയും കുറച്ച് നേരം എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. കുറേ നേരം വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് അവിടുന്ന് പെർഫ്യൂമൊക്കെ ലൈറ്റായിട്ടൊന്ന് അടിച്ച് നോക്കി മണമൊക്കെ ടെസ്റ്റ് ചെയ്ത് എന്ന് എൻ്റെ അവിടെ ചേട്ടൻ ഇരുന്ന് പറഞ്ഞു വെക്കടി വെക്കടി എന്ന് പറഞ്ഞുകൊണ്ട് കൈ കാണിക്കുന്നത്. ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ, എന്തായാലും എല്ലാം എടുത്ത് വെച്ച് മണപ്പിച്ച് നോക്കി. പിന്നെ എനിക്ക് ഈ ടീഷർട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൽ നിന്ന് ഞാനൊരെണ്ണം ഏട്ടനെടുത്ത് കൊടുത്ത്. പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും എടുത്ത് ഇട്ട് നോക്കിയപ്പോൾ നല്ല സുന്ദരനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സുഡിയോയിൽ നല്ല തുണികളുണ്ട്, ലാഭകരമാണ്. ഇഷ്ടപ്പെട്ടാൽ കയറണം.